അന്നാണ് നമ്മൾ നാട്ടിൽ വന്നിട്ട് അങ്ങനെ കറക്കമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലോട്ട് കയറിയേക്കാണ് കണ്ടോ. ആണ്ട് നമ്മളങ്ങനെ നമ്മുടെ വിഭവങ്ങളൊക്കെ റെഡിയായി. നാട്ടിൽ വന്നപ്പോൾ നമ്മളുടെ കരണ്ടൊക്കെ ഇടയ്ക്കൊന്ന് പണി മുടക്കി, ഇൻവേർട്ടറും വർക്ക് ചെയ്യുന്നില്ലതാ. രായിച്ചാൻ അങ്ങനെ കണ്ടോ സ്പെഷ്യലായിട്ട് കപ്പ അങ്ങനെ കുത്തി ഇളക്കണ നമ്മുടെ ചേട്ടാ ഇത് കറിവേപ്പിലയൊക്കെ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നേക്കാണ് നമ്മുടെ ഇന്നത്തെ വാരിയല് കറിക്ക് വേണ്ടി അല്ലേ. അങ്ങനെ നമ്മൾ നമ്മുടെ പഴയ കൂട്ടുകാരനെയൊക്കെ ഇങ്ങനെ കാണാൻ വന്നതാണ് നമ്മുടെ ബെൻസിയേട്ടൻ. നമ്മൾ താണ്ടെ ഒരു ഇലക്ട്രിക് കാറൊന്ന് ഓടിച്ച് നോക്കുകയാണ്. അങ്ങനെ നമ്മൾ നാട്ടിൽ വന്നതാണ്. നമ്മുടെ വണ്ടിയൊക്കെ അങ്ങനെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കുകയാണ്. അങ്ങനെതാണ് നമ്മൾ നാട്ടിൽ വന്ന് വണ്ടിയൊക്കെ അങ്ങനെ സെറ്റാക്കി കഴുകി നല്ല കുട്ടപ്പനാക്കി കണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് നമ്മളെ. കുറച്ച് നാൾ എടുക്കാതെ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ഒരു ചെറിയ അകത്തൊക്കെ ചെറിയ രീതിയിലുള്ള പൂപ്പലുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വണ്ടിയൊക്കെ അങ്ങനെ കുട്ടപ്പനാക്കി നമ്മളങ്ങനെ നാട്ടിലെ യാത്രകൾ ഇവനിലാണ്. നമ്മുടെ സൗദി അറേബ്യയിലെ പോലെ ഡീസലിനൊന്നും അത്ര വിലക്കുറവല്ല, എന്നാലും നമുക്ക് അത്യാവശ്യം നാടുകളൊക്കെ ഒന്ന് കറങ്ങിയടിച്ച് കാണാനായിട്ട് നമ്മുടെ ഈ ചങ്ങാതിയാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മൾ താണ്ടെ ഒരു ഇലക്ട്രിക് കാറൊന്ന് ഓടിച്ച് നോക്കുകയാണ്. നമ്മൾ ഡീസലും പെട്രോളും മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഏതായാലും ഇലക്ട്രിക് വണ്ടി ഫസ്റ്റിലെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം ടാറ്റ നെക്സോണാണ്. ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് സംഗതിയുടെ ഇതൊന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ പഴയ കൂട്ടുകാരനെയൊക്കെ ഇങ്ങനെ കാണാൻ വന്നതാണ് നമ്മുടെ ബെൻസ് ചേട്ടൻ കണ്ടോ. അങ്ങനെ നമ്മുടെ നാട്ടിലും ബെൻസ് വിട്ടുള്ളൊരു കളിയില്ല, അതാണ്. അങ്ങനെ ഇതാ കണ്ടോ അടുത്തൊരു വണ്ടി ഞങ്ങൾ പണിയാനായിട്ട് അങ്ങനെ ഇട്ടേക്കാണ്. ഇതാ അവനും ബെൻസ് തന്നെയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ വീണ്ടും അയവിറക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇലക്ട്രിക് വാഹനവുമായിട്ടാണ് നമ്മളിപ്പം സഞ്ചാരം. നല്ല നല്ല പെർഫോമൻസ് തന്നെയാണ് വണ്ടിക്ക്, നല്ല പുള്ളിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. നല്ല ലോങ്ങൊക്കെ പോകുമ്പം പക്ഷേ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഇടയ്ക്ക് ചാർജിങ്ങിന് ഒരു 2 മണിക്കൂർ അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ അതനുസരിച്ചുള്ള കാൽക്കുലേഷന് വേണം നമ്മൾ ഈ വണ്ടി ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ നാട്ടിൽ വന്നത് കൊണ്ട് കണ്ടോ നല്ല പച്ചപ്പ് ഉള്ള നമ്മുടെ മനോഹരമായിട്ടുള്ള നമ്മുടെ നാട്ടിലെ കാഴ്ചകളാണ്. ഇതാ അങ്ങനെ കുറച്ച് കാഴ്ചകളും നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഓടി നടന്നങ്ങനെ ക്രമീകരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ ഇതാ അടുത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പാച്ചിലുകളിലാണ്. നമ്മൾ നാട്ടിൽ വന്നതിന് ശേഷം നമ്മൾ ഡീസൽ അടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സൗദി അറേബ്യ പോലൊന്നുമല്ല, ഇവിടെ ഡീസലിനൊക്കെ നല്ല വിലയാണ്. ഉണ്ടോ?
95 രൂപ.
എത്ര ഇത്?
95.
95 റുപ്പീസാണ് 1 ലിറ്റർ. നമുക്കവിടെ 1.15 റിയാൽ, അതായത് ഏകദേശം 30 രൂപയാണ് നമ്മൾ സൗദിയിൽ ഡീസൽ അടിക്കുമ്പം. എന്നാൽ നാട്ടിൽ വന്നപ്പോഴത്തേനെ അതിൻ്റെ ഒരു നാലിരട്ടിയായി. അപ്പം അതാണ് നമ്മുടെ ഇന്ത്യയിലെ വിലയും സൗദി അറേബ്യ. അപ്പം സൗദി അറേബ്യ പിന്നെ ഇത് ആർക്കും വേണ്ടാതെ കിടക്കുക, അതുപോലാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ഡീസലൊക്കെ അങ്ങനെ നിറച്ച് യാത്രകൾ വീണ്ടും ആരംഭിക്കുകയാണ്. നമ്മൾ താണ്ടെ ഒരു AC ഒക്കെ ഒന്ന് നോക്കാനായിട്ട് എത്തിയതാണ്. നല്ല ചൂട് തന്നെയാണ്, മഴയൊക്കെ ഇപ്പം ഇല്ല. നമ്മൾ സോളാർ വെച്ചുകൊണ്ട് തന്നെ ഫുള്ളങ്ങ് AC വെച്ച് കഴിഞ്ഞാൽ സുഖകരമായിട്ട് അങ്ങനെ വീട്ടിൽ ഇരിക്കാം. അതിന് വേണ്ടി വന്നതാണ്. നമ്മൾ റിലയൻസ് ഡിജിറ്റലിലാണ്. ഇതുണ്ടോ, എല്ലാ സാധന സാമഗ്രികളും അങ്ങനെ അടുക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ ഒരു AC ഒക്കെ മേടിച്ചൊന്ന് ഫിറ്റ് ചെയ്യാൻ ഉള്ള പ്ലാനിങ്ങുകളിലാണ്. അങ്ങനെ നമ്മൾ മുമ്പേ നന്ദിലത്ത് പോയി നമ്മൾ AC ഒക്കെ സെലക്ട് ചെയ്ത് അവർ താണ്ട് ഡെലിവറി ചെയ്യുകയാണ്. ഇൻസ്റ്റലേഷന് വേണ്ടി അവർ പിന്നീട് ആൾ വേറെ ഗ്യാങ്ങാണ് വരുന്നത്. അപ്പം നാട്ടിലെ സിസ്റ്റമൊക്കെ ഇങ്ങനെയാണ്. ഇതാ നമ്മൾ ഗോദ്രേജാണ് ഈ പ്രാവശ്യം സെലക്ട് ചെയ്തിരിക്കുന്ന 2 AC-യും. കലീന അങ്ങനെ ദേ നാട്ടിലെ പിക്കപ്പയിലൊക്കെ ഒന്ന് കയറി എക്സ്പീരിയൻസ് ആകുക. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇന്ന് ഇൻസ്റ്റലേഷൻ കാണത്തില്ല. അപ്പം ഇതാ അങ്ങനെ വേണ്ട നമ്മുടെ ചേട്ടായിയൊക്കെ താണ്ടേ ഇനി എത്തിയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും മസ്കറ്റിൽ നിന്നും അതുപോലെ തന്നെ സൗദിയിൽ നിന്നും ഒക്കെ വേണ്ടേ കണ്ടോ. അന്നാണ് നമ്മൾ നാട്ടിൽ വന്നിട്ട് അങ്ങനെ ദേ കറക്കമൊക്കെ കഴിഞ്ഞ് ദേ അടുക്കളയിലോട്ട് കയറിയേക്കാണ് കണ്ടോ. പ്രത്യേകിച്ച് കണ്ടോ നമ്മുടെ മസ്കറ്റിലുള്ള നമ്മുടെ ചേട്ടായിയുടെ കുടുംബമായിട്ട് അവരിവിടെ ഉണ്ട്. അങ്ങനെ അടുക്കളയിൽ ഇത് നോക്കി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല ഒന്നാന്തരം വാരിക്കറിയും നല്ല ഒന്നാന്തരം കപ്പയും കൂടാണ് ഇന്നത്തെ. ഇത് കണ്ടോ, ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റമാണ് വാരിയെല്ലാണ്. അപ്പം നല്ല പോത്തിൻ്റെ വാരിയെല്ലും കപ്പ വേവിച്ചതും കൂടാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇത് കണ്ടോ, നമ്മുടെ മസ്കറ്റിൽ നിന്ന് ഇറക്കിയേക്കുന്ന ഇറക്കുമതിയാണ് ഇത്, സൗദി. ഓക്കെ, ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യലൊക്കെ ഞങ്ങൾ അങ്ങനെ തകർക്കാൻ പോകും. അതുകൊണ്ടോ നല്ല ഒന്നാന്തരം കപ്പയാണ്, നമ്മുടെ തന്നെ കപ്പ പറിച്ചതാണ്. 2 ദിവസം ആയതുകൊണ്ട് അതിൻ്റെ കളറൊക്കെ വ്യത്യാസം വരുന്നു. അപ്പം സ്വന്തമായിട്ട് നമ്മൾ കപ്പയൊക്കെ പറിച്ച് അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ നമ്മളിവിടെ അരങ്ങേറുകയാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ചേട്ടാ ഇത് കറിവേപ്പിലയൊക്കെ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നേക്കുകയാണ് നമ്മുടെ ഇന്നത്തെ വാരിയല് കറിക്ക് വേണ്ടി ഇല്ലേ, തിന്നാനുള്ള പരിപാടിയാണ് കണ്ടോ.
തിന്നാനുള്ള പരിപാടിയാ.
അങ്ങനെ വേണ്ടേ, അങ്ങനെ കറിവേപ്പിലയൊക്കെ നമുക്ക് കിട്ടി.
നാട്ടിലായാലും ഈ കറിവേപ്പിലയ്ക്ക് നമുക്ക് നല്ല ക്ഷാമം തന്നെയാണ്. ഞങ്ങളുടെ വീട്ടിലെ കറിവേപ്പിലയൊന്നും അത്ര പോരാ. അതുകൊണ്ട് കപ്പയൊക്കെ കൊത്തി സെറ്റാക്കിയിട്ടുണ്ട് ബിന്ദു മാമ കണ്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് തകർക്കുകയാണ്. അതേ കറിവേപ്പിലയും പ്രത്യേകിച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് എടുക്കുന്ന പറഞ്ഞാൽ എന്താ സ്മെല്ലെന്നറിയാം. അലീനയൊക്കെ ഹെൽപ്പ് ചെയ്യുകയാണ് അമ്മ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പോത്തിൻ്റെ വാരിയലിന് വേണ്ടിയുള്ള വഴറ്റുകയാണ്, ഉള്ളിയും എല്ലാം കൂടെ. അപ്പം എന്താണ്ട് ഇവിടെ അപ്പനും അനിയനും ചേട്ടനും അമ്മയും എല്ലാവരും കൂടെ അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇതൊക്കെയാണ് ഒരു സന്തോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ പ്രവാസികൾ പ്രത്യേകിച്ച് നമ്മൾ ഒറ്റപ്പെട്ടുള്ള ജീവിതം, നാട്ടിൽ വരുമ്പോൾ ഇതുപോലെ സഹോദരങ്ങളും എല്ലാവരും കൂടെ ഒന്നിച്ച് അങ്ങനെ സന്തോഷമായിട്ടിരിക്കുക. അതേണ്ട ഒരു അവൻ പ്രവാസ ജീവിതമൊക്കെ കഴിഞ്ഞിപ്പോൾ നാട്ടിൽ വന്ന് പുതിയ അഡ്മിഷനൊക്കെ എടുത്തില്ലേ, ഇനി അവൻ നാടൻ പയ്യനാകുകയാണ്. നമ്മൾ ഈ വാരിയൽ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ആവിത്തട്ടിൽ ഇതിങ്ങനെ വെക്കും. കാരണം ഇതിൻ്റെ നെയ്യ് ഇറങ്ങാൻ വേണ്ടിയാണ്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ കൊഴുപ്പ് മുഴുവൻ നമ്മുടെ അകത്തില്ല. അപ്പൊ ഈ ആവിത്തട്ടിൽ വെച്ച് കഴിയുമ്പോൾ ഇത് കണ്ടോ, അതിൻ്റെ കൊഴുപ്പ് മുഴുവൻ ഇളകിപ്പോവും. ഇളകിപ്പോയിട്ട് നമ്മൾ നമ്മുടെ മസാലയ്ക്കകത്തോട്ട് ഈ വാരിയല് നമ്മൾ എടുത്തിടുകയാണ്. ഇത് ഒരു ചെറിയൊരു ട്രിക്കാണ് നമ്മുടെ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി വാരി കറി ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടി. അതുപോലെ തന്നെ ഇത് കപ്പയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ട്. കപ്പ വേവിച്ചതും വാരിക്കറി, ചപ്പാത്തി, അതുപോലെ തന്നെ പൊറോട്ട, അങ്ങനെ ഭയങ്കര സെറ്റപ്പ് പരിപാടികളാണ് നമ്മൾ നാട്ടിൽ വന്നിട്ട്. നമ്മൾ ഈ പ്രാവശ്യം അങ്ങനെ വാരിയല് കറിയൽ നമ്മളങ്ങോട്ട് തുടങ്ങുകയാണ്. ഓക്കെ, വന്നപ്പോൾ നമ്മളുടെ കരണ്ടൊക്കെ ഇടയ്ക്കൊന്ന് പണി മുടക്കി, ഇൻവേർട്ടറും വർക്ക് ചെയ്യുന്നില്ലതാ. രായിച്ചാൻ അങ്ങനെ കണ്ടോ സ്പെഷ്യലായിട്ട് കപ്പ അങ്ങനെ കുത്തി ഇളക്കി ഉടച്ച് ആ ഹാടി പൊളി, എനിക്ക് വയ്യ കണ്ടോ. അങ്ങനെ ഒമാൻ
ഒമാൻ കപ്പയാണ്.
സുൽത്താനാണ് ഇന്നത്തെ. അതുപോലെ തന്നെ വാരിക്കറി വേണ്ടേ, നല്ല അടിപൊളി വാരിക്കറി.
അതിൽ കേൾക്കണ്ട.
അനീഷ് ഇങ്ങോട്ടൊന്ന് അടിച്ചേ. അലിൻ ഉണ്ടോ? ഓ എനിക്ക് വയ്യ, തകർത്തു.
ഉപ്പുണ്ടോ നോക്കോച്ചേ.
അങ്ങനെ താണ്ടെ ഉപ്പൊക്കെ നോക്കുവാണേ. അങ്ങനെയുണ്ട്. ഉപ്പാണോ അത് ഇച്ചിരി കൂടെ വേണോ? ഉപ്പ് കുറവാ, ഇച്ചിരി കൂടി ഇട്ട് ഒന്ന് തകർക്കുകയാണ്. അപ്പം ഞങ്ങൾ സ്പെഷ്യൽ, ഞങ്ങളുടെ തിരുവല്ലക്കാരുടെ സ്പെഷ്യലാണ് കപ്പ വേവിച്ചതും നല്ല അടിപൊളി വാരിക്കറി.
ശകലം കൂടെ.
ആണ്ട് നമ്മളങ്ങനെ നമ്മുടെ വിഭവങ്ങളൊക്കെ റെഡിയായി. വേണ്ടേ, പിള്ളേർക്കൊക്കെ പൊറോട്ട, വലിയവർക്കൊക്കെ കപ്പ, എല്ല് കണ്ടോ, അടിപൊളി എല്ല് കറി, അതുപോലെ തന്നെ നല്ല നത്തോലി ഫ്രൈ കണ്ടോ, നത്തോലി ഫ്രൈ, പിന്നെ അതേണ്ടേ കപ്പ, അതുപോലെ തന്നെ ചോറ്, എനിക്ക് വയ്യ, നല്ല അടിപൊളി ഇത് വാരിയല്ല് കറി, മീൻ കറി.
ഇതെന്റെ കൊച്ചോ കേട്ടോ. ആരെയാടാ കാണിക്കുന്നത്?
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ കഴിക്കുകയാണ്.
ഏതാ വേണ്ടത്
വേണ്ടേ.
ബീഫ് കറി എടുക്കട്ടെ?